ഏത് വണ്ടി ഉപയോഗിക്കും നമ്മൾ?
താറ്.
ആ, താറാണ് അല്ലേ? ആണല്ലേ? എത്ര കാലം താറ് എടുത്തിട്ട്?
ഒരു വർഷം കാണും.
ആ, ഏതാ, ഡീസൽ ഓട്ടോമാറ്റിക്കാ?
Diesel automatic.
ആ, ഹാപ്പിയാണ്.
പിന്നെ അടിപൊളി വണ്ടിയുണ്ട്.
ആണല്ലേ? ഓഫ് റോഡൊക്കെ പോവോ?
നമ്മുടെ ഇവിടെ എല്ലാം ഓഫ് റോഡല്ലേ ഓൾമോസ്റ്റ്.
അത് സത്യമാണ്. അതിനായിട്ടൊരു വാഗമണിലൊന്നും പോകണം. അപ്പോൾ ഈ ലൊക്കേഷനൊക്കെ പോകുമ്പോൾ സ്വന്തമായി വണ്ടി ഓടിച്ചു?
ഞാനിപ്പോ ഈ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓടിക്കാൻ.
ആ ആ ആ
നമുക്കൊരു ഭയങ്കര ധൈര്യമാണ് ആ വണ്ടി, അല്ലേ? പിന്നെ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ആ, ഡീസലിന് നല്ല അത്യാവശ്യം മൈലേജ് ഉണ്ട്.
അത് ഈ പറഞ്ഞൊരു കാര്യം ഒരു ധൈര്യമാണ് അതിന്റെ.
ആ വണ്ടി ഒരു നമ്മളെല്ലാരും കാണാൻ പറ്റും സ്റ്റേജിലിരിക്കണ്ട.
ശരിയാണ്. മഹീന്ദ്ര താറ് കഴുകാനുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ തന്നുകൂടാ? ആ, കഴുകാറുണ്ടോ?
കഴുകാൻ ആൾക്കാരെ കൂടെ തന്നിട്ടാ സന്തോഷം. അല്ല, താറിന്റെ ഏറ്റവും വലിയ ഗുണം ഞാൻ കണ്ടേക്കുന്നത് കഴുകണ്ടെന്നുള്ള. അല്ല, മറ്റുള്ള വണ്ടി നമ്മൾ എപ്പോഴും തിളങ്ങി കിടക്കണം.
ഇത് ചെളി പിടിച്ചിരുന്നില്ലെങ്കിൽ ഒരു സുഖം.
ആ, ചെളി പിടിച്ചാലും ആൾക്കാർക്ക് കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും കാലം വേണം ഉപയോഗിച്ചോണ്ടിരിക്കുക.
നമ്മുടെ ജീൻസിനെ പോലെ അല്ലേ? ആ, ഉപയോഗിച്ചോണ്ടിരിക്കുക.